ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ദൈവവചനമായി ആയിരിക്കാൻ കർത്താവ് തന്ന ഈ സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. യാക്കോബിൻ്റെ അടക്കവും അതുപോലെ തന്നെ ജോസഫിൻ്റെ മരണവും ഒക്കെയാണ് ഈ അവസാന അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നാം 19-ാമത്തെ വാക്യം, 19, 20, 21 വാക്യമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജോസഫ് അവർക്ക് കൊടുക്കുന്ന സാന്ത്വന വാക്കുകൾ. അതിഭയങ്കരമായ ഭയപ്പാടിൻ്റെ മുഖത്ത് ഇരുന്ന സഹോദരങ്ങൾക്ക് അവൻ പറയുന്ന വാക്കുകളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് നമുക്കതിൻ്റെ 21-ാമത്തെ വാക്യം ഒന്ന് ചിന്തിക്കാം. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 21-ാമത്തെ വാക്യം. ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുകുട്ടികളെയും പോറ്റി രക്ഷിക്കും എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചു ധൈര്യപ്പെടുത്തി. നോക്കുക, മൂന്ന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, മൂന്നല്ല അതിൽ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ പറയുകയാണ്. ഒന്ന് പറയുന്നത് നിങ്ങൾ ഭയപ്പെടേണ്ട. പിന്നെ പറയുന്നത് അവരെ ധൈര്യപ്പെടുത്തി, അവരെ ആശ്വസിപ്പിച്ചു, അവർക്ക് പ്രോമിസ് കൊടുത്തു, വാഗ്ദത്തം കൊടുത്തു, ഞാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കുട്ടികളെയും പോറ്റി പുലർത്തും. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? അവരെ ഭയപ്പെടാതെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിച്ചു, അവർക്ക് വലിയ ഒരു പ്രോമിസ് കൊടുത്തു. പ്രിയ വിശ്വാസികളെ, ജോസഫിൻ്റെ നല്ല ഒരു സ്വഭാവ വിശേഷതയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവസന്നിധിയിൽ അവൻ തൻ്റെ സഹോദരങ്ങൾ അവനെതിരായിട്ട് പ്രവർത്തിച്ചതാണ്. എങ്കിലും അവൻ എന്താ ചെയ്യുകയാണ്? അവരെ വീണ്ടും വീണ്ടും സ്നേഹിക്കുകയാണ്. നേരത്തെ തന്നെ ഈ കാര്യങ്ങളെല്ലാം ജോസഫ് പറഞ്ഞതാണ്. എങ്കിലും പിതാവ് മരിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും അവരുടെ ആ ഭയപ്പാടുകളും അവരുടെ പ്രയാസങ്ങളും കണ്ട് വീണ്ടും അവരെ ധൈര്യപ്പെടുത്തുന്ന ജോസഫിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരെ ആശ്വസിപ്പിച്ചു. എത്ര നല്ല ഒരിതാണ്. അവരെ comfort them and spoke kindly to them. അവരെ ആശ്വസിപ്പിച്ച് അവരെ ധൈര്യപ്പെടുത്തി എന്നാണ് മലയാളത്തിൽ ഇവിടെ പറയുന്നത്. അവരോട് ദയയോടുകൂടെ മനസ്സലിവോടുകൂടെ സംസാരിക്കുന്ന ജോസഫ്.
കാരണം ജോസഫ് ഇങ്ങനെ ഒരു ചേഞ്ച് ജോസഫിൽ ഉണ്ടാകാൻ, അല്ലെങ്കിൽ ഇതുപോലെയുള്ളതായ ഒരു റിയാക്ഷൻ ജോസഫിൽ ഉണ്ടാകാനുള്ളതായ മെയിൻ കാരണമെന്ന് പറയുന്നത് ജോസഫ് വലിയവനായ ദൈവത്തിൻ്റെ അവൻ്റെ മേലുള്ളതായ ആ നിയന്ത്രണവും ആ ദൈവത്തിൻ്റെ കരവും, ദൈവമാണ് എല്ലാറ്റിലും ഉപരിയായിട്ടുള്ളത്, ജോസഫ് ഒന്നുമില്ല എന്നുള്ള ആ ഒരു ചിന്താഗതി അവന് ഉണ്ടായിരുന്നു. ജോസഫിൻ്റെ സഹോദരന്മാർ അവനെതിരായിട്ട് പ്രവർത്തിച്ചു, അവനെതിരായിട്ട് ദുഷ്ടത പ്രവർത്തിച്ചു, ദോഷം നിരൂപിച്ചു. എങ്കിലും ആ സ്നേഹവും ആ കരുണയും ആ കരുതലും ഒക്കെ കാണിക്കുവാൻ കാരണമെന്ന് പറയുന്നത് ദൈവത്തിലുള്ളതായ ആശ്രയമാണ്. ദൈവമാണ് എല്ലാറ്റിനും മുകളിലുള്ളത്, ദൈവമാണ് ഇതിൽ പ്രവർത്തിക്കുന്നത് എന്ന് നേരെ മുമ്പുള്ള വാക്യങ്ങളിൽ നമ്മളത് വായിക്കുകയുണ്ടായി. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ നമ്മൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവർ, അത് ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലായിരിക്കാം, നമ്മുടെ സഭയിലായിരിക്കാം, നമ്മുടെ ചുറ്റുപാടുകളിലുള്ളവരായിരിക്കാം, നമ്മുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നിടത്തായിരിക്കാം, നാം കൂട്ടു സഹോദരങ്ങളുമായിട്ട് ദൈവിക വേലയിൽ പ്രവർത്തിക്കുന്നിടത്തായിരിക്കാം. ഇതുപോലെയുള്ളതായ ദുഷ്ടാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്ക് അവരോട് ക്ഷമിക്കുവാനും അവരോട് പൊറുക്കുവാനും കഴിയുന്നത് എന്തുകൊണ്ടാണ്? നാം ദൈവത്തിന് മുഖ്യസ്ഥാനം കൊടുക്കും. നമ്മുടെ മുകളിൽ ദൈവമുണ്ട് എന്നുള്ള ഒരു ചിന്താഗതി വരുമ്പോൾ. എന്നാൽ ആർക്ക് ഈ ചിന്താഗതി, അങ്ങനെ ദൈവത്തെ പറ്റിയുള്ളതായ ഒരു ചിന്താഗതി ഇല്ലയോ, അവനെന്ത് ചെയ്യും? ഈ പ്രശ്നങ്ങളെ കൂടുതലായിട്ട് മോശമാക്കുന്ന അനുഭവങ്ങൾ, അല്ലെങ്കിൽ എരിയുന്ന തീയിൽ എണ്ണയൊഴിക്കുന്ന ഒരു സ്വഭാവമായിട്ട് മാറും. എന്നാൽ ദൈവമാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എരിയുന്ന തീച്ചുളയിൽ വെള്ളമൊഴിച്ച് അതിനെ ശമിപ്പിക്കുവാനായിട്ട് പോകുന്ന ആ സ്വഭാവം ആണ് ഇവിടെ നാം കാണുന്നത്. പ്രിയ വിശ്വാസികളെ, ജോസഫിൻ്റെ ആ സ്വഭാവമാണ്. അവൻ എരിയുന്ന തീച്ചുളയിൽ വെള്ളമൊഴിച്ച് തൻ്റെ മക്കളെ, സഹോദരങ്ങളെ ആശ്വസിപ്പിക്കുന്നു. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിലും എപ്രകാരമാണ് നാം ഈ കാര്യങ്ങൾ നോക്കുന്നത് എന്നുള്ളത് നാം ഒന്ന് ഓർക്കണം. നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മെ സ്നേഹിക്കുന്നവർ, അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കയ്പിൻ്റെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നാം ആ പ്രോബ്ലത്തെ എപ്രകാരമാണ് കാണുന്നത്? അത് ദൈവം അറിയുന്നു, ദൈവം അറിയാതെ ഇതൊന്നും സംഭവിക്കുന്നില്ല, ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുന്നു എന്ന് പറയുമ്പോൾ ആ കയ്പിൻ്റെ അനുഭവങ്ങൾ നമുക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. കയ്പിൻ്റെ അനുഭവങ്ങൾ നമുക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ഇന്ന് സഭകളിലും ഭവനങ്ങളിലും കയ്പിൻ്റെ അനുഭവങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതായ പ്രശ്നങ്ങൾ, ആ ഡൈവോഴ്സിൻ്റെ വക്കിൽ പോയി നിൽക്കുന്ന അനുഭവങ്ങൾ, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ദൈവത്തിന് വേണ്ടുന്നതായ സ്ഥാനം കൊടുക്കാത്തത് കൊണ്ടാണ്. പ്രിയ വിശ്വാസികളെ, നമുക്ക് ദൈവത്തിന് വേണ്ടുന്നതായ സ്ഥാനം കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. മാത്രമല്ല, ഞാൻ നിന്നെയും നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുകുട്ടികളെയും ആഹാരങ്ങളൊക്കെ കൊടുത്ത് അവരെ ഞാൻ അവരെ പോറ്റും എന്നാണ് പറയുന്നത്. ജോസഫിൻ്റെ ആ സ്നേഹം, ആ ജോസഫിൻ്റെ ആ കരുതൽ, അവൻ വെറും വാക്കുകൾ കൊണ്ടല്ല പറയുന്നത്, പിന്നെയോ അത് പ്രായോഗിക തലത്തിൽ അവൻ കാണിക്കുകയാണ്. പ്രായോഗിക തലത്തിൽ അവൻ കാണിക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, പലപ്പോഴും നാം വാക്കുകൾ കൊണ്ട് പറഞ്ഞ് ആശ്വസിപ്പിക്കാറുണ്ട്. എന്നാൽ നാം വാക്കുകൾ കൊണ്ട് പറയുന്ന ആ കാര്യങ്ങൾ ആ രീതിയിൽ നമുക്കത് പൂർത്തീകരിക്കുവാനായിട്ട് അല്ലെങ്കിൽ അത് ഫുൾഫിൽ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. പലപ്പോഴും നാം അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാറില്ല. എന്നാൽ ഇവിടെ നാം കാണുന്നത് ജോസഫ് എന്ത് ചെയ്യുന്നു? ആ കാര്യങ്ങളെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുന്നു. അത് അതേ രീതിയിൽ ജോസഫ് അത് പ്രവർത്തിച്ചു, ജോസഫ് ആ കാര്യങ്ങൾ ചെയ്തു എന്ന് നമുക്ക് മുന്നോട്ടുള്ളതായ ഭാഗങ്ങളിൽ അവരുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നമുക്കും നമുക്ക് എതിരായി പ്രവർത്തിക്കുന്നവരോട് ഈ രീതിയിൽ ഒന്ന് കരുതുവാൻ, അവരെപ്പറ്റി ഒന്ന് ചിന്തിക്കുവാൻ, ദൈവിക കാര്യങ്ങളിൽ നാം ആശ്രയിച്ചുകൊണ്ട് നാം വെറും വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നവരായി തീരാതെ അത് നമ്മുടെ പ്രായോഗിക വശത്തിലൂടെ അത് കാണിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം ദൈവം സഹായിച്ചായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു. നമുക്കതുകൊണ്ട് ഒന്നാമത് നാം ചെയ്യേണ്ടത്, ഈ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചാലും, കയ്പിൻ്റെ അനുഭവങ്ങൾ സംഭവിച്ചാലും അത് ദൈവം അറിയുന്നു. ദൈവമാണ് അതിൻ്റെ സുപ്പീരിയർ എന്ന്, ദൈവത്തിൻ്റെ അധീനതയിലാണ് ഇതെല്ലാം നടക്കുന്നത്, ഞാനും ദൈവത്തിൻ്റെ അധീനതയിലുള്ളവനാണ് എന്നുള്ള സത്യം നാം മനസ്സിലാക്കണം. മാത്രമല്ല, നാം മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുമ്പോൾ അതൊരു വെറും വാക്കുകളായി തീരരുത്. അത് നമ്മുടെ പ്രായോഗിക വശത്തിലൂടെയും നാം കാണിക്കുന്നവരായിരിക്കണം. ഈ രണ്ട് സ്വഭാവങ്ങളാണ് ഈ 21-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയവിശ്വാസികളെ, അങ്ങനെ ഒരു അനുഗ്രഹിക്കപ്പെട്ടതായ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ, ജോസഫിനെ പോലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.